Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു സ്പെഷ്യൽ വടയാണ്. ചക്ക കൊണ്ടുള്ള, പച്ച ചക്ക കൊണ്ടുള്ള വടയാണ്. അതിന് ഞാൻ രാവിലെ പുഴുങ്ങാനെടുത്ത ചക്കച്ചുളയിൽ അഞ്ചാറ് മാറ്റി വെച്ച് അതിൻ്റെ ചകിണിയും കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് കുറുകെ കീറി കീറി എടുത്താൽ മതി കേട്ടോ. ഇനി അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഇതിന് ചേർക്കേണ്ടതായിട്ടുണ്ട്. ഞാനിതുപോലെ അരിഞ്ഞ് വെച്ചേക്കുകയാണ്. മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പകുതി സവോള കുരുകുര അരിഞ്ഞെടുക്കണം. നമ്മൾ ചക്കച്ചുള മിക്സിക്കിടെ ജാറിനകത്തിട്ടേക്കാണ്. അല്പം ഉപ്പ്, അതുപോലെ മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് അതിൻ്റെ കൂടെ അല്പം കായപ്പൊടിയും കൂടി ഇട്ട് അരച്ചെടുക്കാൻ പോവുക. ഓരോ സവേള സവോളയുടെ പകുതി ഞാൻ അരിഞ്ഞ് വെച്ചേക്കുകയാണ്. ഇത് ഞാൻ ആ പാത്രത്തിലോട്ട്, ഒരു പ്ലേറ്റിനകത്തോട്ടാണ് ഞാൻ ഇട്ടത്. അതുപോലെ ഒരല്പം ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. മൈദ വേണേ എടുക്കാം, അതുപോലെ കടലമാവ് വേണേ എടുക്കാം. ഇതൊക്കെ വേണേൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. ഞാൻ മഞ്ഞപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ ഒരു പച്ചമുളക് അരിഞ്ഞ് വേണേൽ ചേർത്തോണം. ഞാൻ അത് ഇട്ടിട്ടില്ല. അത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അത് അതുകൊണ്ട് രുചി കൂടുകയോ കുറയുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല ടേസ്റ്റുള്ള ഒരു വടയാണ്. ഞാൻ ഇത് നമ്മൾ തൊമര അരച്ചെടുക്കുന്ന അത്രയും അരഞ്ഞാൽ മതി ചക്ക കേട്ടോ. നമ്മൾ തൊമരയൊന്നും ചതച്ചെടുക്കത്തില്ലേ വടക്ക് എന്ന് പറഞ്ഞതുപോലെ. അതിൻ്റെ കൂടെ അല്പം കരിയേപ്പില എല്ലാം കൂടിയിട്ട് ഇളക്കി ഒന്ന് കുഴച്ചെടുക്കണം. ഈ അരച്ച ഇതിനകത്ത് ആ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാൻ അത്രയ്ക്കുള്ള മാവേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഈ ചക്കയെ ഒന്ന് കൈകൊണ്ട് ഉരുട്ടി അതിൽ നിൽക്കുന്ന ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതിനകത്ത് ഈ ഗോതമ്പ് പൊടി ചേർത്തത്. അപ്പോൾ അതൊന്ന് പിടിച്ച് നിൽക്കും. നമ്മളപ്പോൾ ഇതെല്ലാം ഒന്ന് ഉരുട്ടി ഒന്ന് ഉരുട്ടി റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കതിനെ ചെറിയ ബോളുകളാക്കി ഒന്ന് പരത്തിയെടുക്കുകയാണ്. വടയ്ക്കൊക്കെ പരത്തുന്ന പോലെ, തൊമരവട നമ്മൾ പരത്തിയെടുക്കത്തില്ലേ അതുപോലെ. നല്ല ടേസ്റ്റുള്ള ഒരു വടയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പം നമ്മൾ വടയ്ക്ക് എല്ലാം പരത്തി ഒക്കെ വെച്ചു. എണ്ണ അടുപ്പേ ചൂടാ തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ വട ഓരോന്നായിട്ട് ഇട്ട് വറുത്തെടുക്കുകയാണ്. നമുക്കിനി ഒന്ന് തിരിച്ചിടാമേ. നല്ല ടേസ്റ്റുള്ള വടയാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോഴേ ചക്കയൊക്കെ എല്ലാവർക്കും സുലഭമായിട്ട് കിട്ടുന്ന അവസ്ഥയല്ലേ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ എല്ലാം പഴുത്ത് മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ ചക്ക പാകമായി പഴുത്തു പോകും. പിന്നെ നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് വാങ്ങി ഇനി ഒരു ടൊമാറ്റോ സോസോ വല്ലതും കൂട്ടി കഴിക്കുകയാണെങ്കിൽ അല്പം കൂടെ സ്വാദായിരിക്കും. ഏകദേശം പാകമായിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാമേ. നമുക്ക് അടുത്തത് കൂടെ ഇടാം. എണ്ണ തിളച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആകും. അത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ചക്കവടയെല്ലാം റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു വടയാണ്.